കതിരൂർ ഗ്രാമപഞ്ചായത്ത്, കതിരൂർ ആയുർവേദ ഡിസ്പെൻസറി, വനിതാ ജിംനേഷ്യം എന്നിവ സംയുക്തമായി ദേശീയ ആയുർവേദ ദിനം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഭാസ്കരൻ കൂരാറത്ത് അധ്യക്ഷനായി. ആഹാരവും ആരോഗ്യവും എന്ന വിഷയത്തെ അധികരിച്ച് ബോധവൽക്കരണ ക്ലാസും നടന്നു.
പലവിധ പരിഷ്കരണ ഭാഗമായി അതൊരു വിദ്യാഭ്യാസ സമ്പ്രദായമായി മാറുകയും ആധുനിക മെഡിസിനോളം തന്നെ വലിപ്പമുള്ള ഒരു ശാസ്ത്രശാഖയായി ആയുർവേദം വളരുകയും ചെയ്തിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ഏഴാം നൂറ്റാണ്ടിലോ മറ്റോ ആണ് ചരകനും സുശ്രുതനുമൊക്കെ ആയുർവേദത്തെ സംബന്ധിച്ചിട്ടുള്ള വലിയ വിവരങ്ങൾ ലോകത്തിന് നൽകുന്നത്. പക്ഷെ ആ നൽകുമ്പോൾ അതെല്ലാം സംസ്കൃതത്തിലും പിന്നീടത് പാലി ഭാഷയിലുമൊക്കെ വന്നപ്പം സാധാരണ മനുഷ്യർക്ക് ഇതെന്താണെന്നുള്ള അറിവ്, ഒരു സാമൂഹ്യ അറിവ് കിട്ടാനുള്ള ഇടം കുറഞ്ഞുപോയി. അച്ചടിയുടെ ആവിർഭാവത്തോടുകൂടി സംസ്കൃത ആയുർവേദ ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് അച്ചടിച്ചപ്പോഴാണ് മലയാളിക്ക് ആയുർവേദം കരഗതമാകുന്നത്. അപ്പോഴും അതന്ന് മോഡേൺ മെഡിസിനെ പോലെ, നമ്മൾ അലോപ്പതി മെഡിസിനെ പോലെ കൃത്യമായ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമായിരുന്നില്ല.
A M A I Thalassery secretary doctor K C Lineesh ആഹാരവും ആരോഗ്യവും എന്ന വിഷയത്തെ അധികരിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചടങ്ങിന്റെ ഭാഗമായി വിവിധ ആയുർവേദ ആഹാരങ്ങളുടെ വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ഒരുക്കിക്കൊണ്ടുള്ള പ്രദർശനം, ആയുർവേദ ഹെൽത്ത് ഡ്രിങ്ക് കഴിച്ചുകൊണ്ട് കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ ആരോഗ്യ ഭക്ഷണങ്ങളുടെ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് യോഗ ക്ലബ്ബിലെ അംഗങ്ങൾ ചേർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. A M A I Thalassery president doctor V Akhil, Kathirur ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറി ഡോക്ടർ കെ സബിന, യോഗ ഇൻസ്ട്രക്ടർ ചരിഷ്മ ജിയൻ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.